ഹലോ, നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. തൈര് വെച്ചിട്ടൊരു കറി. തൈരും പച്ചക്കറിയും ഇതിൽ ഉൾപ്പെടും കേട്ടോ. അപ്പോൾ ഇത് തൈര്. ഇനി തൈരിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടി ഇടാം. ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഇട്ടു. ഇത് നമുക്കൊന്ന് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇളക്കി, ഇതിങ്ങനെ ഇളക്കി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി ഓയിലൊഴിക്കാം. ഓയിലൊഴിച്ചു. ബട്ടർ ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിൽ ചേർക്കുന്നത് നല്ലതാട്ടോ. എൻ്റെ അടുത്ത് ബട്ടറില്ല. ഇനി നമുക്കിതിലേക്ക് ഞാൻ കാപ്സിക്കം സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇടാം കേട്ടോ. ഇത് ഇളക്കാം. കാപ്സിക്കം ഇട്ടതാണ്, ഇനി അത് ഒത്തിരി ആകണ്ട. ഇനി അതിലേക്ക് ഞാൻ എന്താ ക്യാരറ്റും കിഴങ്ങും കൂടെ വേവിച്ച് ഒഴിച്ചിട്ടുണ്ട്, അതിടാം. ഇനി ഇളക്കാം. ഇനി നമ്മളിതിൽ ചേർക്കേണ്ടത് കസൂരി മേത്തി കേട്ടോ, കുറച്ചിടണം. പിന്നെ ചാറ്റ് മസാല. ഓക്കെ, അതുകൂട്ട് കുറേശ്ശെ ഓരോ നുള്ളു വീതം ഇടണം കേട്ടോ. നമ്മളിനി ചട്ടി അടുപ്പത്ത് വെച്ചു. ചപ്പാത്തി ഉണ്ടാക്കണം, ഇനി വിശക്കുന്നുണ്ടോടി? എണ്ണ ഒഴിക്കാം നമുക്ക്. എണ്ണ ചൂടായി നമുക്ക് ജീരകം ഇടാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി ജീരകം ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാം കേട്ടോ. ചെറുതായിട്ട് വഴറ്റിയാൽ മതി. ഇതാ അത് വഴന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാം. ഇനി ഇതിൽ തക്കാളി, ഇതാ തക്കാളി അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ടൊമാറ്റോ ഇട്ടു, ഇത്ര മതി. ഇതാ ടൊമാറ്റോ ഇട്ടു. ടൊമാറ്റോ ഇട്ട് ആയി. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന ഇളക്കി വെച്ചേക്കുന്ന സാധനം നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ.
ചേർക്കാം.
നമ്മൾ അത് ഒഴിച്ച് അതിൻ്റെ വെള്ളം ഇത്ര വറ്റി. ഇനി ഇത്ര മതി. ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കാം കേട്ടോ. തിളപ്പിച്ചാറിയതല്ല, തിളപ്പിച്ച വെള്ളം.
ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അത് തിളച്ചു. ഇനി നമ്മളിത് ഇതുണ്ടോ, ഈ വരട്ടി വെച്ചേക്കുന്ന ഇതിലേക്ക് നമുക്ക് ഈ നമ്മൾ ഇതാ ഈ നമ്മൾ ഇതാക്കിയ ആ സാധനം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഗ്രേവി. അപ്പം നമ്മുടെ കറി റെഡിയായി. ഞാൻ മല്ലിയിലയും കൂടെ ചേർക്കേണ്ട കാര്യം പറയേണ്ടതായിരുന്നു, പറയാൻ വിട്ടുപോയി. അപ്പം നമ്മുടെ മസാലക്കറി റെഡിയായിട്ടോ. നല്ല സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. ഓക്കെ, ചപ്പാത്തിക്കും പോറോട്ടയ്ക്കും ചോറിനൊക്കെ നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.